ഹലോ, ഞാൻ അജിത ജയൻ. Ajitha's World-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ശ്രീ പത്മനാഭസ്വാമി പള്ളി കൊള്ളുന്ന അനന്തപുരിയിലേക്ക് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഇന്നൊരു വിശേഷമുണ്ട്. നമ്മുടെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ബഹുമാന്യനും ആരാധ്യനുമായ വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ സഹധർമ്മിണി നമ്മുടെ അനന്തപുരിയിലേക്ക് വരികയാണ്. അനന്തപത്മനാഭനെ തൊഴാനായിട്ട്, വണങ്ങാനായിട്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. ജൂലൈ മാസം ഇരുപത്തിരണ്ടാം തീയതി രാവിലെയുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
എത്ര മനോഹരം അല്ലേ നമ്മുടെ കേരളം. ബൈപ്പാസിൽ കൂടി വരുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ അനന്തപുരി നമ്മുടെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ പ്രിയപത്നി ബഹുമാനിയായ പ്രീതി നടേശൻ അവർ നമ്മുടെ അനന്തപുരിയിലെ അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലേക്ക് വരികയുണ്ടായി. അപ്പോൾ ഞങ്ങൾ അവരോടൊപ്പം പങ്കെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം എന്നൊരു പൂജയുണ്ട്, അതിൽ ഞങ്ങൾ പങ്കെടുക്കുന്നതായിരിക്കും. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ശരി അല്ലേ? അപ്പോൾ ഞങ്ങളിപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നടയിലാണ് കേട്ടോ.
ഇവിടെ ഇപ്പോൾ നല്ല മഴയാണ്. ഉള്ളിൽ ഫോൺ നിരോധനമാണ്, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നതല്ല.
പത്മനാഭസ്വാമിയുടെ വടക്കേ നടയാണ് കേട്ടോ.
അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിയും സഹോദരിയും പ്രീതി മേഡവും ഞങ്ങളും ഒത്തിരി ഭക്തരും ചേർന്നാണ് വിഷ്ണു സഹസ്രനാമ യജ്ഞത്തിൽ പങ്കുചേർന്നത്.
നമ്മുടെ രാജ്ഞിമാർ വെറും നിലത്തിരുന്നാണ് സഹസ്രനാമം ചൊല്ലിയത്. എത്ര സ്നേഹത്തോടു കൂടെയാണെന്നോ രാജ്ഞിമാർ നമ്മളെ അവിടെ സ്വീകരിച്ചത്. വളരെ സന്തോഷം തോന്നി. ഈ യജ്ഞത്തിൽ പങ്കുചേരാൻ സാധിച്ചതിൽ ശ്രീ പത്മനാഭസ്വാമിക്കും രാജകുടുംബത്തിനും എസ് എൻ ഡി പിക്കും പ്രത്യേകിച്ച് പ്രീതി മേഡത്തിനും ഇതിൽ പങ്കെടുത്ത ഓരോ വ്യക്തികൾക്കും ഒരായിരം നന്ദി അർപ്പിക്കുന്നു.